ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ ബാങ്കിന്റെ ലോക്കറാണ് ഗൈസ്. ഭയങ്കര വെയിറ്റ്, ഇതൊന്നും വെച്ചോട്ടെ. സംഭവം എന്താന്ന് വെച്ചാ സാധാരണ മുതിർന്ന ആളുകൾക്ക് മാത്രമാണ് ബാങ്കിന്റെ ലോക്കറിൽ പൈസ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. എന്നാൽ കുട്ടികൾക്ക് പൈസ സൂക്ഷിക്കാൻ ഒരു സ്ഥലമില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. എന്നാ പിന്നെ പെട്ടി പിടിച്ചേക്കാം. ഇതാണ് ഗൈസ് നമ്മുടെ മണി ബാങ്ക്. പെട്ടിന്ന് വേണ്ട ഗൈസ് മത്സരിയാ. നമ്മുടെ മണി ബാങ്ക് നോക്കുന്നത് കൊരങ്ങന്മാരാണ് കേട്ടോ. കൊരങ്ങന്മാരുടെ ഡ്യൂട്ടിയാണ് നമ്മുടെ ബാങ്ക് നോക്കുന്നത്. അപ്പൊ അതിൽ പാട്ട് കേൾക്കുന്നു, അതുപോലെ തന്നെ ലൈറ്റ് കത്തുന്നു, പിന്നെ ഫിംഗർ പ്രിന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ എങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ്, കോയിന് പൈസ ഇട്ട് കൊടുക്കുക, ഫിംഗർ പ്രിന്റിന്റെ എല്ലാം മൊത്തം ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കാണാൻ പറ്റും. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ വേറെ സംഭവങ്ങളുണ്ട്. ആ ഇതിൽ പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇതിൽ കൊടുത്തുള്ള പാസ്വേഡ് പൂജ്യം പൂജ്യം ആണെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇൻസ്ട്രക്ഷൻസ്, എങ്ങനെയൊക്കെ ഡോർ ഓപ്പൺ ചെയ്യണമെന്നും പാസ്വേഡ് മറന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണമെന്നും അതൊക്കെ അതിന്റെ കാര്യങ്ങൾ മൊത്തം ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കി നോക്കാം. അതാണ് മോനെ നമ്മുടെ മണി ബാങ്ക്. ഈയാ മോനെ, കുരങ്ങന്മാരെ നോക്കുന്ന മണി ബാങ്ക് ഗൈസ്. ഇത് ഓൺ ആക്കണമെങ്കിൽ ഗൈസിൽ ബാറ്ററി ഇട്ട് കൊടുക്കണം. ആദ്യം നമുക്ക് ബാറ്ററി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ സ്ക്രൂ ഊരിയേക്കാം. മൂന്ന് ബാറ്ററി ഇട്ട ഗൈസിൽ വേണ്ടത്. നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഒന്നാമത്തെ ഇട്ട് കൊടുത്തു, രണ്ട്, മൂന്ന്. ഇത് ലോക്ക് ചെയ്ത് കൊടുക്കാം ഗൈസ്. ബാറ്ററി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഓൺ ആക്കാനുള്ള സ്വിച്ച് ഒന്നും എവിടെയും കാണാനില്ല. നമുക്ക് ജസ്റ്റ് ഇതിന്റെ മുകളിൽ അടിച്ചു നോക്കി നോക്കാം. അപ്പൊ ഓണാവും തോന്നണിക്ക് അറിയില്ല. ഓണായിട്ടാ. അപ്പൊ ഗൈസ് ഞാൻ ഫുൾ പൈസ സെറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് പത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം, എന്തുണ്ടാവുന്ന അറിയില്ല. അതാണ് നമ്മുടെ പൈസ ഇടുന്ന സ്ലോട്ട് ഇട്ടാ. അതാ കേറി. നമുക്ക് അടുത്തിട്ട് കൊടുക്കാം. അതാ പോയിട്ടാ. നമുക്കിത് മൊത്തം ഇട്ട് കൊടുക്കുക. മൊത്തം അതോ ഇത് പോയില്ല, ഇത് പോട്ടെ. ഐ അതൊക്കെ പോയി. നമുക്ക് ഈ അഞ്ഞൂറ് മൊത്തം ഇട്ട് കൊടുക്കാം. എന്താ കേറാത്ത ഗൈസ്? കേറിയിട്ടോ, ഇത് കേറി പോണില്ല. ഇത് ഞാൻ വിളിക്കേണ്ടി വരുമല്ലോ. ഓരോന്നായിട്ട് കൊടുക്കാം. അപ്പൊ പോകും, പോയി. ഇനി രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. അപ്പൊ അഞ്ഞൂറ് മറ്റേ കെട്ടിട്ടിട്ടപ്പോ അത് പോകണ്ടായിരുന്നില്ല. അതൊക്കെ പോണു. ഇതിലിപ്പോ മൂന്നെണ്ണം ഉണ്ട്. മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ കാണുന്ന എത്ര അമ്പുണ്ട്, അമ്പ് ഒരുമിച്ച് ഇട്ട് നോക്കി നോക്കാം. കറക്റ്റ് ഇവിടെ കറക്റ്റ് ആണെന്ന് തോന്നുന്നു, എന്നാലേ അത് കറക്റ്റ് ആയിട്ട് പോവുള്ളൂ. അപ്പൊ നമുക്ക് ഇവിടെ കറക്റ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോ പൈസ മൊത്തം പോയി ഗൈസ്. നമ്മളെ പൈസ മൊത്തം ഇവിടെ കുടുങ്ങിയിരിക്കുകയാണ്. നമുക്ക് എന്ത് വലിക്കുക പതുക്കെ, എന്നിട്ട് ഓരോന്നായിട്ട് കൊടുക്കാം. അതിനൊക്കെ ഒരുമിച്ച് പൈസ ഇട്ട് കൊടുത്ത പൈസ പോകണില്ല. നമുക്ക് രണ്ട് മൂന്നെണ്ണൊക്കെ ഇട്ടിട്ട് കൊടുക്കാം. അപ്പൊ പൈസ ഇങ്ങനെ ഓരോന്നായിരുന്നു പോട്ടെ. പോയി, ഇത് പോട്ടെ. ഓരോന്നായിടുമ്പോൾ നല്ല രസം കേട്ടോ. ഇങ്ങനെ കൊണ്ടുപോകണ കാണുമ്പോ കുടുങ്ങി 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 കുടുങ്ങി. അത് പോയി, ഇത് പോയി, ഇത് പോട്ടെ പോട്ടെ. ഗൈസ് നമുക്ക് കുറച്ച് കോയിൻസ് ഇട്ട് കൊടുക്കാം. അപ്പൊ കോയിൻസിന്റെ സ്ലോട്ട് ഇതാ ഈ കാണുന്ന സ്ലോട്ട് കേട്ടോ. നമുക്ക് കുറച്ച് കോയിൻസ് ഇട്ട് കൊടുക്കാം. പോയി, എല്ലാം ഇട്ട് കൊടുക്കുമ്പോ അങ്ങനെ എല്ലാതും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബാങ്ക് മൊത്തം പൈസ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബാങ്കിൽ പൈസ ഇട്ട് കൊടുക്കൽ മാത്രമല്ല, പാട്ടുകളും കേൾക്കാൻ പറ്റും. അതിനുവേണ്ടി ഈ കാണുന്ന ആഷ് അമർത്തുക. ഓരോ നമ്പറിലും ഓരോ പാട്ടുകളാണ്. ഒക്കെ പഴയ പഴയ നമ്മളെ ഹിന്ദി പാട്ടുകളാണ്. പിന്നെ ഓരോന്നിനും പാട്ട് മാറും. ഈ മൂന്നാമത്തെ പാട്ട് കേട്ടപ്പോ നമ്മുടെ മലയാളം പാട്ട് പോലെ തോന്നിക്ക്, പക്ഷെ ഹിന്ദി പാട്ടാണ്. രസമുണ്ട് കേട്ടോ കേൾക്കാൻ. പിന്നെ അതിൽ രസമുണ്ട്. നാലാമത്തെ ഈ പാട്ട് രസമായി തോന്നിക്ക്. കുറെ പാട്ടുകളുണ്ട് ഇതിലെ, ഓരോ നമ്പറിലും ഓരോ പാട്ടുകളാണ്. ഞാൻ എല്ലാതും ഇതാക്കി കഴിഞ്ഞാൽ വീഡിയോ ലാഗാവും. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം ഓരോന്നായിട്ട്. രസമുള്ള പാട്ടാ. A B C D G H I J K L M N O P. എത്ര കേട്ടിട്ടുണ്ട് കേസ് ചെറുപ്പത്തില്, വേറെ വൈബാണ്. ഓ മോനെ, എട്ടാമത്തെ നോക്കട്ടെ. അയ്യോ, ഇതില് ഈ ഒമ്പത് പാട്ടുകളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഇതിൽ നിലവിലുള്ള പാസ്വേഡ് പൂജ്യം പൂജ്യമാണ്. അത് നമുക്ക് മാറ്റി നമ്മുടെ പാസ്വേഡ് ആക്കണം. അതിന് വേണ്ടി ഇതാ ഈ കാണുന്ന സ്റ്റാർ അമർത്തുക. എന്നിട്ട് നമ്മള് നമ്മള് പാസ്വേഡ് പൂജ്യം പൂജ്യം അടിച്ചു കൊടുക്കുക.
Place the very best fingerprint.
ഫിംഗ് ഇനി അവർ ചോദിക്കണത് നമ്മളോട് ഫിംഗർ പ്രിന്റ് ആണ്. അപ്പോൾ ഫിംഗർ പ്രിന്റ് വെച്ചു കൊടുക്കുക. കണ്ട, പച്ച ലൈറ്റ് എത്തി. അപ്പൊ നമുക്ക് ഇനി നമ്മൾ ലോക്ക് തുറക്കാം. ഗൈസ്, നമ്മൾ ഇതുവരെ ഇട്ട് പൈസ മൊത്തത്തിലുണ്ട്. ഓ മോനെ, സോറി. നമുക്ക് ഈ കാണുന്ന പാസ്വേഡ്, ഈ ഇപ്പൊ നമ്മൾ ഇതിൽ കൊടുത്തുള്ള പാസ്വേഡ് പൂജ്യമാണ്. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ പാസ്വേഡ് മാറ്റാൻ വേണ്ടിട്ട് കാണിച്ചാൽ എന്താ ചെയ്യേണ്ടത്? ഈ ഡോറ് ലോക്ക് ചെയ്യണ മുമ്പെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് വേണ്ടി ഈ കാണുന്ന സ്റ്റാർ ഉണ്ടല്ലോ, ഇത് അമർത്തുക.
Please enter the new password and press the point change.
കണ്ട, പുതിയ പാസ്വേഡ് അടിക്കാനാ പറയണത്. അതിന് വേണ്ടി ഇപ്പൊ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അടിക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല് പാസ്വേഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക്
The new password has been saved.
Password save ആയി എന്ന് പറയുന്നുണ്ട്. നമുക്ക് ലോക്ക് ആക്കാം. ഇപ്പൊ ഇനി ഇത് തുറക്കാൻ പറ്റില്ല കേട്ടോ. അതായത് പാസ്വേഡ് അത്രയും പ്രൊട്ടക്റ്റഡ് ആണ്. ഇത് നമുക്ക് എങ്ങനെ വലിച്ചാലും തുറക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ നമ്മളെ പാസ്വേഡ് അടിച്ചാലേ ഇനി തുറക്കാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി നമുക്ക് നമ്മളെ പാസ്വേഡ് അടിക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല്.
Place the very best fingerprint.
ഇനി നമ്മളെ ഫിംഗർ പ്രിന്റ് വെക്കണം, എന്നാൽ മാത്രമേ ഓൺ ആവുള്ളൂ. ഇപ്പൊ ഓൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കി നോക്കാം. കണ്ടാ ഗൈസ്, സംഭവം അടിപൊളിയാട്ടാ. അപ്പൊ ഗൈസ്, നമ്മുടെ മണി ബാങ്കിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ കാണാൻ എല്ലാവരും വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി ടോയ്സ് വീഡിയോസ് നമ്മൾ ചാനൽ വരുന്നതാണ്. അതൊക്കെ കിട്ടാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye bye.